അർഘ്യപാദ്യാദികളും കൈക്കൊണ്ടു മഹാമുനി മുഖ്യനും ചൊന്നാനവൾക്കാശ്വാസം വരും വണ്ണം ഞാനറിഞ്ഞിതു നിന്നെ രാഘവ പത്നിയെന്നും ജാനകി ജനകരാജാത്മജയെന്നുമിപ്പോൾ എള്ളോളം കുറ്റം നിനക്കില്ലെന്നുമറിഞ്ഞു ഞാനുള്ളിലെ കണ്ണുകൊണ്ടു ഞാനുള്ളിലെ കണ്ണുകൊണ്ടു കണ്ടെന്നു ധരിച്ചാലും ഭർത്താവു നിന്നെയുപേക്ഷിപ്പാൻ കാരണവും ഞാനുൾത്താരിലറിവൂറ്റേ നിന്നിനി വൈകാതെ നീ അർഘ്യപാദ്യാദികളും കൈകൊണ്ടെന്നോടുകൂടെ ദുഃഖവുമുപേക്ഷിച്ചു പോരിക മടിയാതെ ആശ്രമം തന്നിൽ വസിച്ചിടുക. നിനക്കിപ്പോൾ ആശ്രയമായിട്ടുണ്ടു താപസീ വർഗമേറ്റം ആദരിച്ചിടുമവർ നിന്നെ ജാനകി നിത്യം. ഖേദമേതുമേ നിനക്കുണ്ടാകയില്ല താനും. നിന്നുടെ ഗൃഹം തന്നിലിരുന്നിടുന്ന വണ്ണം തന്നെയാശ്രമം തന്നിലിരിക്കാമറിഞ്ഞാലും. മൈഥിലിയതു കേട്ടു വന്ദിച്ചു മുനീന്ദ്രനെ പെയ്തിടും ബാഷ്പത്തോടുമനുവാദവും ചെയ്താൾ. വൈദേഹിയോടും കൂടിച്ചെന്നു വാൽമീകി മുനിയാദരവോടും നിജപർണശാലയിൽ പുക്കാൻ താപസീജനത്തോടും ചൊല്ലിനാൻ മുനീന്ദ്രനും താപം കൂടാതെ നിങ്ങൾ പാലിക്ക വൈദേഹിയെ. സന്തോഷിച്ചവർകളും കൂട്ടിക്കൊണ്ടകം പുക്കാരന്തസ്താപവുമൊട്ടു കുറഞ്ഞു വൈദേഹിക്കും. ജാനകി മുനിയുമായി പോയതു കണ്ട നേരം മാനസചിന്തയോടും ലക്ഷ്മണൻ നടകൊണ്ടാൻ. സൂര്യ സൂര്യനസ്തമിക്കുമ്പോൾ കൗശികീ നദിയുടെ തീരം പ്രാപിച്ചു വസിച്ചിടിനാരവർകളും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.